ഹായ് ഓൾ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാണിയേലിപ്പോരിലാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വന്നേക്ക് ചുമ്മാ ഒരു വൺ ഡേ ട്രിപ്പായിട്ട്. അപ്പം നമുക്ക് പാണിയേലിപ്പോര് ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം നമുക്ക് കയറി നോക്കാം. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഉണ്ണിക്ക് നമുക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ ഉണ്ണിനെ കണ്ടപ്പോൾ കുഞ്ഞു കൊച്ചാന്ന് വിചാരിച്ചിട്ട് അവർ ടിക്കറ്റ് തന്നു. ഞാൻ പിന്നെ മാറ്റി പറയാനും പോയില്ല. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് കയറിയിരിക്കുകയാണ്. വലിയൊരു നടപ്പാതയുണ്ട്, കാണിച്ചു കൊടുക്കുന്ന നടപ്പാത, വലിയൊരു നടപ്പാതയുണ്ട്. നടന്നെത്തണം. കിതച്ചു.
നടപ്പാതയിൽ പിന്നെ നടന്ന് നടന്ന് എത്തണ്ടേ?
മിണ്ടല്ലേ, ടങ്കടിക്കല്ലേ. ഞാനിപ്പം ഇതൊക്കെ കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ മൈക്ക് വെച്ചിട്ടില്ല. അപ്പോൾ വലിയൊരു നടപ്പാതയിൽ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കിതയ്ക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അറ്റത്തെത്തിയിട്ട് ഞാൻ മിണ്ടല്ലേടാ, ഞാൻ ഫസ്റ്റ് ടൈമാണ് പാണിയേലിപ്പോര് വരുന്നത്. ഞാൻ വന്നിട്ടുണ്ട്. ഇത് എന്നെ രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ വട്ടം വരുന്നത്. രണ്ട് വട്ടം വന്നിട്ട് എനിക്ക് കയറാൻ പറ്റിയില്ല. ഒരു വട്ടം അടച്ചിട്ട് ഒരു വട്ടം പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരിറക്കി വിട്ട്. ഇപ്പം നമ്മൾ
ഇയാള് കിടക്കണെന്തിനി?
നടന്നിട്ട് വയ്യ. അപ്പം നമ്മൾ
ഇപ്പൊ തുടങ്ങിയല്ലോ.
ഇവിടെ ഗൂഗിൾ പേ ഇല്ല.
അവിടെ ഗൂഗിൾ പേ ഇല്ല, പൈസ കൊടുത്താലേ കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഇവിടെ ആരൊക്കെയോ വേസ്റ്റ് ഒക്കെ ഇട്ടേക്കുന്നത്. യൂസ്മീയുടെ അടുത്താണ് ഈ വേസ്റ്റ് ഇട്ടേക്കുന്നത്. എന്താ അവസ്ഥയാണ്? അപ്പം ഞാൻ പറഞ്ഞ പോലെ പൈസ കൊടുത്താലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അപ്പം എല്ലാവരും ലിക്വിഡ് ക്യാഷ് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ലൊക്കേഷൻ ഞാൻ പിൻ ചെയ്തിടാം. അപ്പം നമ്മൾ ആ അറ്റത്തെത്തിയാലും നമുക്കിവിടെ എന്തൊക്കെയോ ഹെർബൽ തോട്ടങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഗാർഡനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇൻഫർമേഷൻ സെൻ്ററൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടേ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഇവിടെ പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ അടിപൊളി ഊണ്, ചായ, കാപ്പി, സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇതാക്കണത്. ഇതിനുള്ളിൽ ഫുള്ള് അപ്പുറത്തിപ്പുറത്തൊക്കെ നടക്കുമ്പോൾ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്, കുറേ താമസക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ഉണ്ണി, നമ്മുടെ കുഞ്ഞു കുട്ടി, 12 വയസ്സിൻ്റെ താഴെയുള്ള ഒരു കൊച്ച്. ആ കൊച്ച് എനിക്ക് ശരിക്കും എത്ര വയസ്സായടാ?
13.
എടാ കള്ളാ, ഇവനെ കാരണം നമുക്ക് ടിക്കറ്റ് കുറച്ച്.
ഞാൻ ഉറങ്ങണ.
നീ ഉറങ്ങിയാ ടിക്കറ്റ് എടുത്തപ്പോ?
അല്ല.
അപ്പോൾ ഇവിടെ പിന്നെ അറിയാലോ എല്ലാവർക്കും, കാട്ടിൽ നോ ലിക്കർ നോ സ്മോക്കിംഗ് ഒക്കെ പറയുന്നുണ്ട്. പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന ആൾക്കാരാണ്. നമുക്കറിയില്ല അവസ്ഥ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഊഞ്ഞാല് വാ, ഊഞ്ഞാലാട്ടിത്തരാം. വെയിലില്ലാത്ത സ്ഥലത്ത് ഊഞ്ഞാലേക്ക് പോകണം. ഇല്ലേ, പക്ഷെ അത് വെയിലാണ്, അതുകൊണ്ടാണ് നമ്മൾ പോകാൻ. അമ്മേ ശരി പോയി. ഊഞ്ഞാല്
എടാ വാടാ.
ഊഞ്ഞാല്. ഈ തടിയനാണല്ലോ എനിക്ക് ആട്ടേണ്ട അവസ്ഥ വന്നേ.
എന്നൊരു തടി.
ഊഞ്ഞാല്. അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നടാ.
അവിടെ ഉണ്ടല്ലോ.
ഞാൻ ഇരിക്കാൻ പോവാണ്. അയ്യോ ഞാൻ കിതച്ചു അവനെ ആട്ടിയപ്പോ.
ആദ്യം കുറച്ചാട്, കുറച്ചാട്.
ഞാൻ ആടും.
ഓ ഇതെന്താണിത്? അപ്പൊ അങ്ങട്
ആടാ. എടാ ഇത് നേരല്ലാടാ പോണത്.
കൂടാറായി. അതങ്ങനെയാണ്.
എടാ സ്പീഡ് കൂടുന്നുണ്ട് നൈസായിട്ട്. പോടെ, ഇതെങ്ങനെ പൊട്ടി വീഴാലോ. എല്ലാരും വീഡിയോ എടുക്കുവാണ്. ശേ, എല്ലാരും ഊനാലാടുവാണ്. കോക്കുന് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നുണ്ട് ഇവര് രണ്ടുപേരും. അവിടെ ഇത് ഉണ്ണി ആടുന്നു. ദേ രണ്ട് മങ്കികൾ മങ്കി കളിക്കുന്നു കോക്കുനെ വെച്ചിട്ട്. നമ്മുടെ ആട്ടൊക്കെ കഴിഞ്ഞു. കോക്കുന് മടിയായിട്ടില്ല എന്ന് തോന്നുന്നു. ഇരിക്കണം, ഇരിക്കടാ.
കോക്കുന് മതിയായി, കോക്കുന് മതിയായി.
അപ്പൊ നമ്മള് നടന്ന് വെള്ളത്തിലോട്ട് പോ.
അതെ, ഉണ്ണിയമ്മയ്ക്ക് മതിയായി.
നീ ഇരിക്കണ്ട, നടക്കണം.
അയ്യേ അയ്യേ
അപ്പൊ നമ്മള് നടന്നിട്ട് പോവാണ്.
ഗായ്സ്, വേറെ സനയൊക്കെ ഉണ്ട് ഇവിടെ. ഉണ്ടോ?
എല്ലാരും സൂക്ഷിക്കണം, ഇവിടെ
നമ്മൾ കണ്ടിരിക്കുന്നു.
ആ ആ അതെ അതെ, ഒരു
കാട്ടാനകളുണ്ട്.
നമ്മുടെ കൂടെ ഒരു നാട്ടാനുണ്ട്.
അതെ അതെ.
ദേ പശു. This is not a wild animal, this is a domestic animal.
ആണോ?
എന്താ രതീഷ സുമേഷേ,
നമ്മൾ കല്ലും മുള്ളും നിറഞ്ഞ വഴിക്കൂടെ.
എവിടെ ഒരു കല്ല് പോലും ഇല്ല ഇവിടെ.
ആ മുള്ളു കാണിച്ചേ, മുള്ള് മുള്ള്.
നീ നോക്ക്,
ദേ മുള്ള്.
എവിടെ മുള്ള്?
ചാക്ക് മുള്ളി കാണിക്കും.
ദേ അപ്പുറത്തൊക്കെ പുഴ കാണാൻ പറ്റുന്നുണ്ട്.
പോയേ
പുഴയില്ലേ ഇത്? ഇതെന്താ പിന്നെ കണ്ട, അതുപോലും നിനക്കറിയില്ല. നമ്മൾ അങ്ങനെ പുഴയിൽ എത്താറായിരിക്കുന്നു.
പോയേ.
പുഴയില്ലാണ്ട് വേറെ എന്ത് ഇതെന്ന് പറ.
I don't know.
കടലല്ല, പിന്നെ പുഴ എന്ന് പറയാം നമുക്ക്.
വാട്ടർ ബോഡീസിനൊക്കെ ഇച്ചിരി പേരുള്ളൂല്ലേ?
ആ ലേക്ക്, റിവർ, സ്ട്രീം.
ആ സ്ട്രീം അതന്നെ.
ആ സ്ട്രീം, സ്ട്രീമിന്റെ മലയാളം എന്താ?
പോര്,
അതെനിക്കറിയാമോ?
അരുവി.
ആ അതന്നെ.
ഇവിടെ നല്ല രസമുണ്ട് ഗായ്സ്.
ഇതാണ് അരുവി.
ഇതാ AC സ്ഥലമായി
കണ്ട, കാടുള്ള സ്ഥലത്ത് AC ആയിരിക്കും ഞാൻ പറഞ്ഞിട്ട് ഒരാൾ വിശ്വസിച്ചു.
ഇതാ
ഇതാണ് AC. AC-യിൽ ഉണ്ടാവും ഈ തണുപ്പ്.
ഉണ്ടാവും.
നല്ല സുഖല്ലേ?
എടാ, മണ്ടേന്റെ ഉള്ളിൽ കുഴി ഉണ്ടാവും.
ഏ പുഴ
അരുവി.
എന്നാ അരുവി.
അപ്പുറത്തിപ്പുറത്തൊക്കെ കാടാണ്. ആനകൾ ഇറങ്ങുന്നാ പറയണത്. രാത്രിയാണ് ആനകൾ ഇറങ്ങണേ.
അല്ല ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ പറഞ്ഞു.
അതന്നെ കണ്ടില്ലേ കറുപ്പ്
കറുത്താന. ഞാൻ സ്ലിം ആയിക്കഴിഞ്ഞാൽ നിങ്ങളിനി ആരെ കളിയാക്കും ആനാന്ന് പറഞ്ഞിട്ട് പറ.
ഉണ്ണിനെ.
ആ ഉണ്ണി ജിമ്മി പോണുണ്ടല്ലോ, അപ്പൊ ഉണ്ണി
അപ്പൊ ഉണ്ണി ജിമ്മി പോകുമ്പോഴാ
ഉണ്ണി ജിമ്മിൽ പോവും, അതേപോലെ തന്നെ ഇരിക്കും.
സ്ലിം ആയല്ലോ. ഞാനും ഉണ്ണിയും സ്ലിം ആയിക്കഴിഞ്ഞാൽ നിങ്ങളിനി ആരെ കളിയാക്കും ആനാന്ന് പറഞ്ഞു.
നിങ്ങളെ തന്നെ
ഞങ്ങളെന്ത്, ഞങ്ങൾ സ്ലിം ആയല്ലോ.
അല്ല.
ഇവിടെ കുറേ പേരിരിക്കുന്നുണ്ട്. നമുക്കിവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. കുറേ നല്ല തണലുണ്ട്. ഇത് എന്നെ ഒന്ന് കാണിച്ചിട്ട് എന്താ പറയുന്നത്, അവിടെ കാണിച്ചു. ഇവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അവിടെ റിഫ്രഷ്മെൻറ്റിനെല്ലാം വെള്ളമുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അവിടെ അടച്ചിട്ടേക്കാണ്. പിന്നെ എങ്ങനെ എല്ലാവരും കുളിക്കണേ?
പിന്നെ ഇങ്ങനെ എല്ലാവരും കുളിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അടച്ചിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിച്ചു പോവാം,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമുക്ക് കുളിക്കാം.
പിന്നെ
ഇത് ട്രീ ഹൗസ്, പക്ഷെ ഉള്ളിൽ കയറാൻ പറ്റൂല എന്ന് തോന്നുന്നു. പൊട്ടിയിരിപ്പോയി ട്രീ ഹൗസ്.
കേറാതിരിക്കാൻ വേണ്ടിട്ട് വെച്ചേക്കണ.
അതിന് ട്രീ ഹൗസിന്റെ ഡോറ് പൊട്ടിയിരിക്കുക, അല്ല സ്റ്റെപ്പ് പൊട്ടിയിരിക്കുക. പാറ എത്തിയിരിക്കുന്നു. ഇവിടെ നിറച്ച് നോക്കിയാലോ it's full of water bodies. Water bodies.
Full of water ബോഡീസാ. തുറന്നാണ്.
I mean അവിടെ നോക്കിയാലും വാട്ടർ ബോഡീസ്, ഇവിടെ നോക്കിയാലും വാട്ടർ ബോഡീസ്, അങ്ങനെ ഫുൾ ഓഫ് വാട്ടർ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാടാണ്.
അയ്യോ എന്ത് പറഞ്ഞ പറയണത്?
ഓന്തറ പൊട്ട.
ആ അതെ.
എടാ ഞാനിവിടെയാടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാടാണെന്ന് തോന്നുന്നു. കണ്ടോ, മലയാണ്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ വഴിയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ചൂടില്ല കേട്ടോ, ഒട്ടും വെയിലില്ല, വാട്ടി തണൽ.
വാട്ടർ ബോഡീസ് ഉണ്ട്.
ദേ പിണ്ടം.
ആ നമ്മളിവിടെ ആനപ്പിണ്ടം.
പിണ്ടെന്ന് വെച്ചാ ഓ ആനപ്പിണ്ടം.
യെസ്, സനാപ്പീസ് ആനപ്പിണ്ടം.
പിണ്ടെന്ന്
കുറച്ചെടുത്തോ, പൊക്കെടുക്ക്.
ഇത് ആനപ്പിണ്ടം.
അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് തണലുണ്ട്. ഉണ്ണി വാടാ.
ആനപ്പിണ്ടത്തിനൊന്നും മണമല്ല.
ഉണ്ണിക്ക് മടുത്തു നടന്നിട്ട്.
അത്
നടന്നാ ക്ഷീണിക്കുന്നവനാണ് ഉണ്ണി. അവനാണ് ജിമ്മിൽ പോകാൻ നിൽക്കുന്നത്.
Don't underestimate the power of Unni.
ആ ശരി,
യെസ്, ഞങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല.
ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല.
Estimate ചെയ്ത അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്നാ പറഞ്ഞത്.
അതന്നെ, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. ഞങ്ങൾക്കറിയാലോ അത്, അതുകൊണ്ട് ഞങ്ങൾ ഓവർ എസ്റ്റിമേറ്റ്.
ഇവിടെ കുറേ
ദേ നല്ല ഇത്
ആരാ?
മുള്ളും I don't know അവിടെ ഇവിടെ ആൾക്കാർ എന്തിനാ പോണേന്ന് എനിക്ക് ഇതെന്താ സാധനം?
നല്ല രസമുണ്ടല്ലേ സാധനം. എടാ ഇത് മൊത്തം റെഡ് ആവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് ഈ പൂ വേണ്ട.
ഇതെന്താ സാധനം?
അക്ഷയുടെ സുംജി
നോ സൂം ലെൻസ്.
വെരി ബാഡ്.
ഇതെന്താ സാധനം?
അത് നീയാ പറയണ്ട, നീയല്ലേ വ്ളോഗർ.
എനിക്ക് അറിഞ്ഞൂടാ. ഇവരെന്തൊക്കെയോ ചെടികൾ കാണിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. I am only wildlife vlogger.
അപ്പൊ ഇത് വൈൽഡ് ലൈഫ് അല്ലേ?
ഇത് വൈൽഡ് ലൈഫ് അല്ല, ഇത് ആൾക്കാരുള്ള സ്ഥലമാണ്. അവിടുത്തെ സംഭവങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കല്ലും മുള്ളും നിറഞ്ഞ വഴിക്കൂടെയാണ് നമ്മൾ വരുന്നത്.
ഇതെന്റെ നേരത്തെ പറഞ്ഞു.
അതപ്പൊ കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പൊ ശരിക്കും കല്ലുണ്ടല്ലോ. ഇവിടെ സ്വിമ്മിങ് അലൗഡ് അല്ലാന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്ന കണ്ടായിരുന്നു. നമുക്ക് നോക്കാം. ഒച്ച കേൾക്കുന്നുണ്ട്, അപ്പൊ ആരോ കുളിക്കുന്നുണ്ടെന്നാ.
അയ്യോ, ആരോ അപകടത്തിപ്പെട്ടു പോയി.
ആരോ അപകടത്തിൽപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്.
വാ, ഞാൻ രക്ഷിക്കാം. ഞാൻ നരേൻ.
എനിക്ക് അല്ലെങ്കിലും കുറച്ച് മിത്തു is a good swimmer എന്നാണ് മിത്തുടെ വിചാരം.
അല്ല,
Mithu is a bad swimmer.
Bad സ്വിമ്മറല്ല.
എന്താ സാധനം?
ഒന്ന് നടന്നിട്ട് എത്താട്ടെ, എനിക്ക് മടുത്തിട്ടാ നടന്നിട്ട്. ആ നമ്മളിപ്പോ നടന്ന് നടന്ന്
ഉണ്ട്.
അയ്യോ, എന്റെ നിക്കർ വണ്ടിയിലാണ്.
നടന്ന് നടന്ന് എവിടേക്കോ എത്തിയിട്ടുണ്ട്.
നീ മൊണ്ണ.
പറയണ്ടേ?
ഇവരെന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് ഏതോ സ്ഥലത്തോട്ട് കൊണ്ടുപോയി. ആ അവിടെ ആൾക്കാരുണ്ട്. എന്റെ ഒരു ഫോട്ടോ എടുക്കും അവിടെ നിന്ന്. കാട് അല്ല, നമ്മളില്ലേ വേറെ ഏതോ സ്ഥലത്ത് പോയത് ഇതേപോലത്തെ സ്ഥലല്ലേ? കോടനാടാ, ആനയുള്ള സ്ഥലം.
അതെ,
കാട് മല പാനിയേലിപ്പോര് അരുവി. പക്ഷെ അവിടെ ഉണ്ട് കോശം ആനിമൽസ്. ഈ വഴി കൂടെ പോയാൽ നമുക്ക് പാട്ട് പോകാൻ പറ്റും. അയ്യോ, ഡ്രീം വേൾഡിൽ വന്നൊരവസ്ഥ. അവിടെ നോക്ക്.
അതിന് ഡ്രീം വേൾഡിൽ പോയിട്ടുണ്ടോ താൻ?
ആ ഞാൻ പോയിട്ടുണ്ട്.
അതിന്റെ ഇടയിൽ കൂടെ പോ.
6 വയസ്സ്. എന്താ കൂടെ.
എന്റെ കയ്യിൽ ഇടിച്ച്
This is bamboo അല്ലേ?
പോ അതിന്റെ ഉള്ളിൽ കൂടെ.
ഇത് നമ്മുടെ വാളല്ലേ? അതെങ്ങനെ പുള്ളിക്കാരത്തിയുടെ കൈ കിട്ടി?
ഞാൻ ജയിലിലായി.
അന്നത്തെ വെള്ള വാളൊക്കെ സറണ്ടറായി.
ഇതാണ് ബാമ്പു. പോടാ പട്ടി.
അടിച്ചാ
ഞാൻ മറ്റേ കാര്യം പറയൂട്ടാ,
ചാക്ക് പേടിച്ച് ഗൈസ്.
എന്ത് കാര്യം?
എനിക്ക് ഇറങ്ങാനാ. ഇതാണ് ബാമ്പു. ഇത് വെച്ചേക്കുന്ന ബാമ്പാണ്, ശരിക്കത്തെ ബാമ്പാണോ? എവിടെ നമ്മുടെ വണ്ടി?
എനിക്ക് വയ്യടാ അതിന്. എന്താടാ ഈ ചെറുക്ക് കണ്ടന്റ് പോയ?
കണ്ടന്റാ, കണ്ടന്റിൽ ഞാൻ ഉണ്ടാക്കൂട്ടെ ആക്കപ്പേ.
അയ്യോ, എന്ത് കണ്ടിട്ട്? ആ എന്താടാ എനിക്ക് എന്താണ് വേണ്ട.
ഞാൻ കണ്ടന്റ് ഉണ്ടാക്കട്ടെ.
ഇത് പോയി നീ. കഴിയുമ്പോ എന്താ നീ ഭ്രാന്താ? ഇത്ര നീ കൊടുത്ത് കടിച്ചു കൊടുത്തു.
ഞങ്ങള് വെള്ളത്തിലെത്തി, പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്.
ഇത് ശരിയാവത്തില്ല കേട്ടാ.
ഇവിടെ നിറച്ചും തിരക്കാണ്.
ഇതെന്തോടെ ഇങ്ങനെ എടുത്തേ?
നമുക്കപ്പോ മറ്റേ പെരുമ്പാവൂര് പോയാലോ?
അങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റൂല, സ്ഥലമില്ല. പിന്നെ ഇങ്ങനെയാ
ഇങ്ങനെ എടുക്കാറുന്നില്ലേ?
അതിന്റെ കൊറോണ
ആ, അതല്ലേ നമ്മുടെ വീഡിയോ ഇടാൻ പറ്റുള്ളൂ മണ്ടൂസേ.
വാ, പെരുമ്പാവൂര് പോവാ.
ഉണ്ണമേ എന്നാലും വന്നേ.
തലയിലെ സാധനം കളഞ്ഞ് മണ്ടി.
അപ്പൊ നമ്മൾ പാണിയേലിപ്പോര് കണ്ട് ഇവിടെ കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, because ഭയങ്കര തിരക്കാ. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാ.
ഗൈസ്, ഗെയിം ഓഫ് ത്രോൺസിന്റെ ഇത് കയറാണ്.
ഞങ്ങൾ തിരിഞ്ഞു നിന്നോളാം കേട്ടോ.
നിങ്ങളെല്ലാം തിരുന്നേ, ഞാൻ കയറുന്ന കണ്ടിട്ട് നിങ്ങൾ കളിയാക്കാനല്ലേ. നീ ആദ്യം കയറ്, നീ ആദ്യം കയറ്.
കിങ് കിങ്.
എന്താ പ്രശ്നം?
ഇതൊക്കെ വളരെ സിമ്പിൾ അല്ലേ ചാക്കേ?
എന്താണ്?
അയ്യേ ചാക്കിനെ
ചകല ചെറിയ.
ഫോട്ടോ എടുത്ത് കൊടുക്കണ വഡ.
എന്താടാ?
ഞങ്ങൾ ക്ഷീണിച്ച് നടന്ന് നാരങ്ങ വെള്ളം കുടിക്കാൻ കയറിയിരിക്കുന്നത്. നമ്മൾ ആദ്യം ഒരു കട കാണിച്ചില്ല, ആ കടയിൽ ഒരു സോഡ സർബത്തും ഒരു ഉപ്പ് സോഡയും ഒരു സംഭാരം. ഞാൻ അങ്ങോട്ട് കയറ്റല്ലേ. അപ്പം നമ്മൾ കുടിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. സോഡ സർബത്ത്, ഉപ്പ് സോഡ, നാരങ്ങ വെള്ളം, അല്ല സംഭാരം. എന്നിട്ട് നമ്മൾ കുടിക്കാൻ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.